ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലുള്ള ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ ഒഴിവുകളിലേക്ക്, ടൈലർ അതുപോലെ കോബ്ലർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഏകദേശം 51ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുന്ന നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് വേണ്ടിയിട്ടാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയത്. ഇതിലേക്ക് ടൈലർ എന്ന് പറഞ്ഞ ട്രേഡിലേക്കും അതുപോലെ കോബ്ലർ എന്ന് പറഞ്ഞ പോസ്റ്റിലെ ട്രേഡിലേക്കും വേണ്ടി കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കാണ്, കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റും. 21,700 മുതൽ 69,100 വരെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികകളാണ് ഇതിലുള്ളത്. അപ്പോൾ അതിൽ കോൺസ്റ്റബിൾ ടൈലർ വിഭാഗത്തിലേക്ക് 18 വേക്കൻസി, അതിൽ എസ് എ ജനറൽ മെയിൽ വിഭാഗത്തിലേക്കും 7 വേക്കൻസി, ST വിഭാഗത്തിലേക്ക് 7, EWS 2, total 16 ആണ്. അതുപോലെ ഫീമെയിൽ വിഭാഗത്തിലേക്ക് 1, ജനറൽ ST വിഭാഗത്തിലേക്ക് 1, മൊത്തം 2 വേക്കൻസിയാണ്. മൊത്തം 18 വേക്കൻസിയാണ് കോൺസ്റ്റബിൾ ടൈലർ വിഭാഗത്തിലേക്കുള്ളത്. ഇനി കോൺസ്റ്റബിൾ കോബ്ലർ വിഭാഗത്തിലേക്ക് 33 വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. Mail 15 vacancy, general SC 1, ST 9, EWS 3, മൊത്തം 28 വേക്കൻസി. ഫീമെയിൽ ആണെങ്കിൽ 3 വേക്കൻസിയാണ് ജനറൽ വിഭാഗത്തിന്, 2 STക്ക് 2, മൊത്തം 5 വേക്കൻസികളാണ് കോബ്ലർ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കുള്ളത്. അപ്പോൾ അതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 10th class പാസ്സായിരിക്കുക from A recognised board. അതുപോലെ 2 year work experience in respective ട്രേഡിലെ 2 വർഷത്തെ ഇതിലേക്ക് ട്രേഡിലുള്ള പരിചയം കൂടിയും വേണം. അതുപോലെ 1 year certificate from industrial training, ITI certificate ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ വൊക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കുക. 2 ഇയർ ഡിപ്ലോമ ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ recruitment.itbppolice.nic.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. 20/7/2024 മുതലാണ് ഇതിലെ ലിങ്ക് ആക്റ്റീവ് ആവുക. നിങ്ങൾക്കിത് 18/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.